എല്ലാവർക്കും നമസ്കാരം. Virtue Vibes The Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് march 31 1:45 PM കൂടി ഭരണി നക്ഷത്രം തുടങ്ങുകയാണ്. അത് നാളെ 11:46 AM വരെ നീണ്ടു നിൽക്കുകയാണ്. അപ്പോൾ meenabharani എന്ന് പറയുമ്പോൾ ഇന്ന് തുടങ്ങിയിട്ട് നാളെ രാവിലെ 11:46 AM വരെ മീനഭരണിയാണ്. അതിൽ meenabharani ഉത്സവം സാധാരണ നാളെയാണ് കൊണ്ടാടാറുള്ളത്. meenabharani ഉത്സവം, അതായത് ദേവീ പ്രീതികരമായ ദിവസമാണ് meenabharani എന്ന് പറയുന്നത്. അത് നമ്മുടെ കേരളത്തിൽ കുറേ അധികം ക്ഷേത്രങ്ങളിൽ ഈ meenabharani ഉത്സവമായിട്ട് കൊണ്ടാടാറുണ്ട്. അതിൽ ഏറ്റവും പ്രസിദ്ധമായിട്ട് നമ്മുടെ kodungallur അമ്പലത്തിൽ കുംഭഭരണി മുതൽ meenabharani വരെയാണ് ഉത്സവം ഉണ്ടാവാറുള്ളത്. കുംഭഭരണിയിൽ ആരംഭിച്ചിട്ട് meenabharani ഉത്സവം സമാപിക്കുകയാണ് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിലാണ് നമ്മുടെ kodungallur ഭഗവതി ക്ഷേത്രം, ശ്രീകുറുമ്പ ക്ഷേത്രം ഉള്ളത്. ഇനി ഇതേ ദിവസം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും അത് ബാക്കിയുള്ള ദിവസങ്ങളേക്കാൾ കൂടുതൽ ദേവി ഏറ്റവും അധികം പ്രസാദിച്ച് നിൽക്കുന്ന ദിവസം എന്നുള്ള നിലയ്ക്ക് ഇന്നേ ദിവസം നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്നത് അത്രയും നല്ലതാണ്. അനുഗ്രഹം, ദേവിയുടെ പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കുന്നതിന് ഇന്നേ ദിവസം അമ്പലങ്ങളിൽ പോകുന്നത് ഏറ്റവും നല്ലതാണ്. ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും അതേപോലെ bhadrakali മന്ത്രം ജപിക്കുന്നതും ഏറ്റവും പ്രീതിദായകമാണ് എന്നാണ് പറയുന്നത്. ക്ഷേത്രങ്ങളിൽ പോയിട്ട് നമുക്ക് നടത്താൻ കഴിയാവുന്ന വഴിപാടുകൾ എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് ആദ്യത്തെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഏറ്റവും ലളിതമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് എന്ന് പറയുന്നത് രക്തപുഷ്പാഞ്ജലിയാണ്. ദേവിക്ക് രക്തപുഷ്പാഞ്ജലി ചെയ്യുക. പിന്നെ വരുന്നത് കുങ്കുമാർച്ചനയാണ്. കുങ്കുമാർച്ചന ചെയ്തിട്ട് കിട്ടുന്ന കുങ്കുമം സ്ത്രീകൾ എന്നും അണിയുന്നത് അവർക്ക് ശുഭകരമായ ഒരു കാര്യമാണ്. അതേപോലെ കുങ്കുമാർച്ചന കഴിഞ്ഞ് കഠിന പായസമാണ് പിന്നെ നമ്മൾ ചെയ്യാവുന്ന മറ്റൊരു വഴിപാട് എന്ന് പറയുന്നത്. പട്ടുചാർത്തൽ, പൂമൂടൽ, ഈ 5 വഴിപാടുകളിലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ദേവിക്ക് meenabharani സമയത്ത് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ഇനി meenabharani പ്രധാനമായിട്ട് നമ്മുടെ കേരളത്തിൽ 6 bhadrakali ക്ഷേത്രങ്ങളാണ് അതായത് പ്രശസ്തമായിട്ടുള്ളത്. ബാക്കി എല്ലാ bhadrakali ക്ഷേത്രങ്ങളിലും എല്ലാ ദേവീ ക്ഷേത്രങ്ങളിലും മീനഭരണിക്ക് പ്രത്യേക പൂജയുണ്ട്. അതുമാത്രമല്ല, ഇപ്പം ചൈത്രമാസം ആരംഭിച്ചുകൊണ്ട് തന്നെ ചൈത്ര നവരാത്രി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദേവീ ക്ഷേത്രങ്ങളിലും എല്ലാ ദുർഗാദേവി ക്ഷേത്രങ്ങളിലും അത്രയും പ്രത്യേകതയോടെയുള്ള ദിവസങ്ങളാണ് ഇത്. അപ്പോൾ meenabharani വരുന്ന march 31, ഏപ്രിൽ 1 ഈ രണ്ട് ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള 6 bhadrakali ക്ഷേത്രങ്ങളാണ് കേരളത്തിലുള്ളത്. ഈ സമയത്ത് നമ്മൾ മന്ത്രങ്ങൾ ഉരുവിട്ട്, ദേവിയുടെ മന്ത്രങ്ങൾ ഉരുവിട്ട് bhadrakali പ്രീതി വരുത്തി ദോഷശാന്തി കൈവരിച്ച് നല്ല ഒരു ജീവിത വിജയം നേടുവാൻ ഏറ്റവും അനുകൂലമായ സമയം എന്നാണ് ഇത് പറയുന്നത്. തിന്മയ്ക്ക് മേല് ദേവീ സങ്കല്പം നേടിയ നന്മയുടെ വിജയത്തിനെ ആഘോഷിക്കുന്ന ദിവസമാണ് meenabharani എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ ഈ 6 പ്രധാന ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. അതിലേറ്റവും ഒന്നാമതായിട്ട് നിൽക്കുന്നത് നമ്മുടെ kodungallur bhadrakali ക്ഷേത്രമാണ്. kodungallur bhadrakali ക്ഷേത്രത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുംഭഭരണിയിൽ നമ്മൾ ആഘോഷങ്ങൾ തുടങ്ങിയിട്ട് മീനഭരണിയിലാണ് അത് അവസാനിക്കുക. kodungallur Shri Kurumba Bhagavathi ക്ഷേത്രമാണ്. അവിടെ ദാരിക നിഗ്രഹത്തിന് ശേഷം ദാരിക നിഗ്രഹത്തിന് അവതരിച്ച bhadrakali സ്വരൂപമാണ് നമ്മളവിടെ പൂജിക്കുന്നത്. അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലോകപ്രശസ്തമായിട്ട് വരുന്ന ചടങ്ങുകൾ എന്ന് പറയുന്നത് കോഴിക്കല്ല് മൂടൽ, ഭരണിപ്പാട്ട്, രേവതി വിളക്ക്, പിന്നെ ചന്ദന ചാർത്ത്, അതായത് തൃച്ചന്ദന ചാർത്ത്, പിന്നെ കാവു തീണ്ടൽ, അശ്വതിയിലാണ് അത് ചെയ്യുക, അശ്വതി നാളിൽ കാവു തീണ്ടൽ, ഇതൊക്കെയാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രമാണ്. ഇരുമ്പനത്തുള്ള എറണാകുളം ജില്ലയിൽ തന്നെയാണ് ഉള്ളത് വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രം. കേരളത്തിലെ അപൂർവമായ bhadrakali ക്ഷേത്രത്തിലൊന്നാണ്. പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ദേവി ഇരിക്കുന്നത്. മഹിഷാസുരമർദ്ദിനി എന്ന ഭാവത്തിലാണ് ദേവി അവിടെ കുടികൊള്ളുന്നത്. പിന്നെ വരുന്നത് ആനിക്കാട് ഭഗവതി ക്ഷേത്രമാണ്. ആനിക്കാട് ഭഗവതി ക്ഷേത്രം കോട്ടയം ജില്ലയിലാണ് ഉള്ളത്. അവിടെ bhadrakali സങ്കല്പം തന്നെയാണെങ്കിലും നമ്മുടെ കണ്ണാടി ബിംബത്തിലാണ് പൂജകളെല്ലാം നടത്താറുള്ളത്. അവിടെയാണ് നമ്മുടെ ഗരുഡൻ തൂക്ക വഴിപാടൊക്കെ നടക്കുന്ന സ്ഥലം. പിന്നെ വരുന്നത് പുറ്റിങ്ങൽ ദേവി ക്ഷേത്രമാണ്. അത് കൊല്ലം ജില്ലയിലാണുള്ളത്. അവിടെയും ആദിപരാശക്തിയായ bhadrakali തന്നെയാണ് മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഉറുമ്പിൻ പുറ്റിലാണ് ദേവി വസിക്കുന്നത് എന്നാണ് അവിടുത്തെ വിശ്വാസം. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് meenabharani എന്ന് പറയുന്നത്. അടുത്തത് ശാർക്കര ദേവി ക്ഷേത്രമാണ് പറയുന്നത്. അത് തിരുവനന്തപുരം ജില്ലയിലുള്ള ശാർക്കര ദേവി ക്ഷേത്രമാണ്. ചിറയിൻകീഴിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ആദിപരാശക്തിയായ ശ്രീ bhadrakali ദേവി തന്നെയാണ് അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അവിടെ meenabharani ഭയങ്കര ആഘോഷങ്ങളാണ് ഉണ്ടാവുക. ദേവിയുടെ ആറാട്ടോടു കൂടിയാണ് അവിടുത്തെ ഉത്സവം അവസാനിക്കുന്നത്. അപ്പോൾ meenabharani ദിവസത്തിൽ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, പൂജ ചെയ്യുന്നുണ്ടെങ്കിൽ ചുമന്ന പൂക്കൾ, തെച്ചിപ്പൂവ് അല്ലെങ്കിൽ ചെമ്പരത്തി പൂവ് വെച്ചിട്ടുള്ള അർച്ചനയാണ് ചെയ്യേണ്ടത്. ദേവി മന്ത്രങ്ങൾ ജപിക്കുക. മാം ച കുലദൈവം ച തുടങ്ങുന്ന bhadrakali മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത് വളരെ നല്ലതാണ്. പിന്നെ വേറെ എന്നുള്ളത് ശുദ്ധവും വൃത്തിയായിട്ടിരിക്കുക എന്നുള്ളതാണ്. ശുദ്ധ വൃത്തി എന്നൊക്കെ പറയുന്നത് ശരീരത്തിന് മാത്രമല്ല മനസ്സിനും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ നവരാത്രി ദിവസം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, വ്രതം എടുക്കുമ്പോൾ ശുദ്ധവും വൃത്തിയായിട്ടിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ശുദ്ധവും വൃത്തിയുമായിട്ടിരിക്കുക, മാനസികമായിട്ടും ശാരീരികമായിട്ടും. രാവിലെ എഴുന്നേറ്റ് കുളിക്കുക, പിന്നെ കുങ്കുമം തൊടുക.
പൂജ ചെയ്യുന്നുണ്ടെങ്കിൽ മന്ത്രജപങ്ങളോട് കൂടിയ പൂജ ചെയ്യുക. യഥാവിധി നൈവേദ്യം അർപ്പിച്ചിട്ട് ദീപ ധൂപ ആരതി എടുത്ത് കർപ്പൂരാരതി എടുത്ത് പൂജ അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും meenabharani ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനും സർവാഭീഷ്ട സിദ്ധിയും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.